പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനങ്ങളുമായി കുട്ടിക്കുരുന്നുകൾ എത്തുന്നു കഥ എന്ന ചിത്രത്തിലെ ഗാനവുമായി ശിവശങ്കർ എത്തുന്നു പാടിയതിലുള്ള സംഭവങ്ങളാണ് ഞങ്ങൾ ഞാൻ മനോഹരമായാണ് താരം ഈ ഗാനം ശിവശങ്കരോ പൈതൃകം എന്ന ചിത്രത്തിലെ ഗാനവുമായി താര എത്തുന്നു നിങ്ങളുടെ റിമയുടെ തലയിലെ മുടി പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട് നിങ്ങളുടെ റിമയുടെ തലയിലെ മുടി കെട്ടിരിക്കുന്നു രാപ്പകൽ എന്ന ചിത്രത്തിലെ ഒരു മനോഹര ഗാനവുമായി കുട്ടി കുരുന്നെത്തുന്നു എവിടെയോ കുരുന്ന താരങ്ങളുടെ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം